പൊന്നാനി വലിയ ജാറം ആണ്ട് നേർച്ച ഡിസംബർ ഇരുപത്തിയാറിന് നടക്കും. ഇതിനു മുന്നോടിയായി ആലോചനാ യോഗം ചേർന്നു. പൊന്നാനി വലിയ ജാറത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുതുബുസാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഹൈദ്രൂസി തങ്ങളുടെ ആണ്ടുനേർച്ചയാണ് ഇരുപത്തിയാറിന് നടക്കുക. നേർച്ചയുടെ മുന്നോടിയായി നടന്ന ആലോചനാ യോഗം വലിയ ജുമാഅത്ത് പള്ളി ഇമാം അബ്ദുള്ള ബാഖവി ഇയാട് ഉദ്ഘാടനം ചെയ്തു. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം K M Muhammad Kasim Koya, E K Siddique, Muhammad Kunhi, Ammatti Musliyar, Ismail Anwari, Usman Saqafi, Sakkeer Kadavath, M Latheef, Abdurahman, Abubakar, Abdurahim എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ദുവാ മജ്ലിസ്, ഖത്മുൽ ഖുർആൻ, മൗലീദ് പാരായണം, അന്നദാനം, സാംസ്കാരിക സമ്മേളനം എന്നിവ ആണ്ടുനേർച്ചയുടെ ഭാഗമായി നടക്കും.
മുത്ത് റസൂലുള്ളാഹി ഒറ്റയ്ക്ക് പോയി ഒരു ഭാഗത്തൊരു ഖൈമയിൽ റബ്ബിനോട് ഇങ്ങനെ ഹൃദയം പൊട്ടി. ഭേ ആ രംഗം ലോകത്ത് വലിയൊരു പാഠമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ റഹ്മത്തുൽ മുത്ത് റസൂലുള്ളാഹി തങ്ങൾക്ക് ഇറക്കി കൊടുത്ത പ- സൂറത്തുൽ ഫതഹ്, ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക മാ തഅഖറ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദീക സിറാത്തൻ മുസ്തഖീമ വയൻസുറക അല്ലാഹു നസ്റൻ അസീസ. അയ്ദൻ മുഹമ്മദ് റസൂലുള്ളാഹി അശുദ്ധ കുഫർ റഹ്മാ ബൈനഹും. ആ സൂറത്തുൽ ഫത്ഹ് അത് ഓടുകൂടി സഹാബത്തിനോട് ഉമർ ബിൻ ഖത്താബ്, മോനെ നമുക്ക് സന്തോഷമാർക്കും, നമുക്ക് മക്ക ഫത്തഹണ്ട, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. ഓ യാ റസൂലല്ലാഹ്, വരും കൊല്ലം എല്ലാം മക്കം ഫത്ത്. ആ മക്ക ഫത്തഹാണ് ഈ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്.
Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.